നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇരുപത്തിയാറ് നിരപരാധികളായ ഭാരതീയ വിനോദസഞ്ചാരികളെ പാകിസ്ഥാൻ ഭീകരവാദികൾ നിറയൊഴിച്ച് കൊലപ്പെടുത്തിയ ഭീകരാക്രമണം. ആ ഭീകരാക്രമണത്തിന് ശേഷമാണ് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ പാകിസ്ഥാന് നേരെ ഒരു സൈനിക നടപടി നടത്തിയത്. അത് പാകിസ്ഥാന് ഈ ആക്രമണത്തിൽ വ്യക്തമായ പങ്കുണ്ട് എന്ന് തിരിച്ചറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ്. പാകിസ്ഥാൻ കരസേനാ മേധാവി അസീം മുനീർക്കടക്കം ഈ കാര്യത്തിൽ അറിവുണ്ടായിരുന്നുവെന്നും ആ, പാകിസ്ഥാൻ്റെ I S I ആണ് ഈ ആക്രമണം ആസൂത്രണം ചെയ്തത് എന്നും വ്യക്തമായ തെളിവുകളടക്കം ഇന്ത്യക്ക് ലഭിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് പാകിസ്ഥാനെതിരെ ഈ സൈനിക നടപടി നമ്മളെടുത്തത്. പക്ഷേ ഈ സൈനിക നടപടിക്ക് മുന്നോടിയായി വളരെയധികം ആ, നയതന്ത്ര നടപടികൾ ഇന്ത്യ എടുത്തിരുന്നു. അതിനു തൊട്ടും, അതായത് ഈ ഭീകരാക്രമണം കഴിഞ്ഞ് പതിനാല് പതിനഞ്ച് ദിവസം കഴിയുമ്പോഴാണ് സൈനിക നടപടി ഉണ്ടാകുന്നത്. അതിനു മുമ്പ് എല്ലാ ദിവസവും ഓരോ ദിവസവും ഓരോ ആ, ഇത്തരത്തിൽ നയതന്ത്ര നടപടികൾ ഇന്ത്യ സ്വീകരിച്ചു വന്നിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് പാകിസ്ഥാനെ ഏറെ ബുദ്ധിമുട്ടിലാക്കിയത്, പാകിസ്ഥാനെ ഏറെ പ്രകോപിപ്പിച്ചത് സി- സിന്ധു നദീജല കരാർ ഇന്ത്യ മരവിപ്പിച്ചു എന്നതാണ്. പാകിസ്ഥാൻ്റെ ഒരു ജീവനാഡി തന്നെയായിരുന്നു ഈ സിന്ധു നദീജല കരാർ എന്ന് പറയുന്നത്. സിന്ധു നദിയിൽ നിന്നുള്ള വെള്ളം ഉപയോഗിച്ചുകൊണ്ടാണ് പാകിസ്ഥാൻ ഇത്രയും കാലം ആ പ്രദേശത്ത് നിലനിന്നു പോന്നിരുന്നത്. ആ വെള്ളം കൂടി ഇന്ത്യ നിർത്തലാക്കുകയാണ്, സിന്ധു നദീജല കരാർ മരവിപ്പിക്കുകയാണ് എന്നറിഞ്ഞതോടുകൂടി പാകിസ്ഥാൻ അതിൽ വലിയ ആഘാതമുണ്ടാകുന്നു. ജലം തന്നില്ലെങ്കിൽ ചോരപ്പുഴയൊഴുക്കും, ജലം തന്നില്ലെങ്കിൽ ഡാമുകളെ ആക്രമിക്കും എന്നൊക്കെ പറഞ്ഞ് വലിയ വീരവാദങ്ങൾ പലരും മുഴക്കിയെങ്കിലും ഇന്ത്യക്ക് മുമ്പിൽ ഇപ്പോൾ താണ് കേണ് നിൽക്കുകയാണ് പാകിസ്ഥാൻ. എങ്ങനെയെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള ചർച്ചകൾ നടത്തി വിഷയം പരിഹരിച്ച് ഈ സിന്ധു നദീജല കരാർ ഒന്ന് ഏഹ്, പുനഃസ്ഥാപിക്കണം എന്ന ആവശ്യം ഇപ്പോൾ പാകിസ്ഥാൻ ഉന്നയിക്കുകയാണ്. ഈ പറയുന്ന സിന്ധു ആ, നദീതടങ്ങൾ മുഴുവൻ മരുഭൂമിയായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യ ഞങ്ങളോട് കനിയണം, എങ്ങനെയെങ്കിലും ആ, സിന്ധു നദിയിൽ നിന്നുള്ള വെള്ളം നൽകണം എന്നൊക്കെയാണ് ഇപ്പോൾ പാകിസ്ഥാൻ്റെ ആവശ്യം. വെള്ളം നൽകില്ല എന്നൊന്നും ഇന്ത്യ പറഞ്ഞിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് തുറന്നു വിടുന്നുണ്ട്. ആ തുറന്നു വിടുന്നതാകട്ടെ പാകിസ്ഥാന് ആ, താങ്ങാൻ കഴിയാത്ത രീതിയിൽ അവിടെ വെള്ളപ്പൊക്കം ആ, നടക്കുകയുമാണ്. അതുകൊണ്ട് തന്നെ ഈ കരാർ പുനഃസ്ഥാപിക്കുക എന്നത് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം അത്യാവശ്യമായ കാര്യമാണ്. അതിനുവേണ്ടി പാകിസ്ഥാൻ എല്ലാ ശ്രമങ്ങളും നടത്തുകയാണ്. ആദ്യം ഭീഷണിപ്പെടുത്തുന്നു, പിന്നീട് യാചനയുടെ സ്വരമെടുക്കുന്നു, ഇപ്പോഴിതാ ഭയപ്പെടുത്താനുള്ള നീക്കം നടക്കുകയാണ്. അതായത് സിന്ധു നദീജല കരാർ എത്രയും വേഗം പുനഃസ്ഥാപിച്ചില്ല എങ്കിൽ ചൈന ബ്രഹ്മപുത്ര നദി എന്ത് ചെയ്യും, ബ്രഹ്മപുത്ര നദിയുടെ വെള്ളം ഭാരതത്തിന് നൽകുന്നത് തടയും എന്നാണ് ഇപ്പോൾ പാകിസ്ഥാൻ്റെ അവകാശവാദം. കാരണം പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്ന രാജ്യമാണ് ചൈന. ഇന്ത്യയോട് പല ഘട്ടങ്ങളിലും ഏറ്റുമുട്ടേണ്ടി വന്നിട്ടുള്ള രാജ്യമാണ് ചൈന. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ പറഞ്ഞാൽ ചൈന കേൾക്കും. ബ്രഹ്മപുത്ര നദിയിൽ നിന്നുള്ള വെള്ളം വേണമെങ്കിൽ പാകിസ്ഥാന് സിന്ധു നദീജല കരാർ പുനഃസ്ഥാപിക്കണം എന്ന ഒരു ഭീഷണിയാണ് ഇപ്പോൾ പാകിസ്ഥാൻ മുന്നോട്ട് വയ്ക്കുന്നത്. എന്നാൽ ആ ഭീഷണിക്ക് ഇന്ത്യ വഴങ്ങുന്നില്ല. ഇന്ത്യയിലെ ഒരു മുഖ്യമന്ത്രി തന്നെ അതിന് കൃത്യമായ മറുപടി പാകിസ്ഥാന് നൽകുകയാണ്. അതായത് പാകിസ്ഥാൻ ഇങ്ങനെ പറഞ്ഞ് ആരെയും ഭീഷണിപ്പെടുത്തേണ്ട കാര്യമില്ല. ബ്രഹ്മപുത്ര ഇന്ത്യയിലൂടെ ഒഴുകുന്ന നദിയാണ്. ഇന്ത്യയിൽ നിന്നും ജലം സ്വീകരിച്ച് ഇന്ത്യക്ക് ജലം നൽകുന്ന നദിയാണ് ബ്രഹ്മപുത്ര. അതായത് ഈ ബ്രഹ്മപുത്ര നദിയുടെ ഒരു മുപ്പത് മുപ്പത്തിയഞ്ച് ശതമാനം മാത്രമേ ചൈനയിൽ നിന്ന് വരുന്നുള്ളൂ. ബാക്കി അറുപത് എഴുപത് ശതമാനം ഇന്ത്യയിൽ നിന്നാണ് അത് വരുന്നത്. ചൈനയിൽ നിന്നും ഇന്ത്യയിലേക്ക് കയറിയതിന് ശേഷമാണ്, ഇന്ത്യൻ അതിർത്തിയിലേക്ക് വന്നതിന് ശേഷമാണ് ബ്രഹ്മപുത്ര നദി ശക്തി ആർജിക്കുന്നത്. ഇവിടുത്തെ മൺസൂണും അതുപോലെ തന്നെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ കൈവഴികളുമൊക്കെയാണ് ഈ ബ്രഹ്മപുത്ര നദിയെ ശക്തിവത്താക്കുന്നത്. അതുകൊണ്ട് തന്നെ ചൈന വിചാരിച്ചാലൊന്നും ബ്രഹ്മപുത്ര നദിയുടെ ഒഴുക്ക് തടയാൻ കഴിയില്ല. ബ്രഹ്മപുത്ര നദിയെ ഇല്ലാതാക്കാൻ ചൈനയ്ക്ക് കഴിയില്ല. അത് പാകിസ്ഥാൻ പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി എന്നാണ് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ പാകിസ്ഥാന്റെ മറ്റൊരു ഭീഷണി കൂടി, അതായത് ആദ്യമൊക്കെ ഈ ആണവ ഭീഷണിയായിരുന്നു പാകിസ്ഥാൻ മുഴക്കിയിരുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാനാണ് എന്ന് ഇന്ത്യ കയ്യ കണ്ടെത്തിയതോടുകൂടി, കയ്യോടെ പിടിച്ചതോടുകൂടി പാകിസ്ഥാൻ ഇന്ത്യയിൽ നിന്നും ഒരാക്രമണം ഏത് നിമിഷവും പ്രതീക്ഷിച്ചിരുന്നു. ആ സമയത്തൊക്കെ പാകിസ്ഥാന്റെ നേതാക്കൾ പറഞ്ഞിരുന്നത്, ഞങ്ങളെ ആക്രമിക്കരുത്, ആക്രമിച്ചാൽ ഞങ്ങളുടെ കയ്യിൽ ആണവായുധങ്ങളുണ്ട്, അത് വെറുതെ നോക്കിയിരിക്കാനുള്ളതല്ല, അതെടുത്ത് പ്രയോഗിക്കും എന്നാണ് പാകിസ്ഥാൻ പറഞ്ഞത്. സത്യത്തിൽ ആണവായുധം പ്രയോഗിക്കുമെന്ന് പറയുന്നത് തന്നെ വലിയൊരു മണ്ടത്തരമാണ്. കാരണം അതൊരു വലിയ ഭീഷണിയാണ് മറ്റൊരു രാജ്യത്തിന് നേരെ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ആ ഭീഷണി ഇല്ലാതാക്കാൻ ആ രാജ്യത്തിന്, അതായത് ആർക്കെതിരെയാണോ ഈ ഭീഷണി മുഴക്കുന്നത് ആ രാജ്യത്തിന് ഈ രാജ്യത്തെ ആക്രമിച്ച് ഇതിൻ്റെ ആണവായുധങ്ങളെയൊക്കെ ഇല്ലാതാക്കാനും ആ ആണവായുധങ്ങൾ പിടിച്ചെടുക്കാനുമൊക്കെയുള്ള ഒരു അവസരമാകുമത് എന്നറിയാതെയാകും പാകിസ്ഥാൻ ഭരണകൂടത്തിലെ മുതിർന്ന മന്ത്രിമാരും പാകിസ്ഥാൻ പട്ടാള ഉദ്യോഗസ്ഥന്മാരുമെല്ലാം ഇത്തരത്തിൽ ആണവായുധം പ്രയോഗിക്കും എന്ന് ഭീഷണി മുഴക്കിയത്. പക്ഷേ ആണവായുധ ഭീഷണിക്കൊന്നും ഇന്ത്യ വഴങ്ങിയില്ല എന്ന് മാത്രമല്ല, ഇനി ആണവായുധ ഭീഷണി മുഴക്കരുത് എന്ന് ഇന്ത്യ പറയുന്നുണ്ട്. അതായത് ഇതിനിടയിൽ ഇന്ത്യ എന്തോ പാകിസ്ഥാന്റെ ആണവായുധങ്ങളിന്മേൽ ചെയ്തിട്ടുണ്ട് എന്ന കാര്യം ഉറപ്പാണ്. അങ്ങനെയുള്ള ആ, ഒരു ഭീഷണിയൊന്നും ഇനി നടപ്പില്ല എന്ന് കൃത്യമായി ഇന്ത്യ ഇപ്പോൾ പറയുന്നുണ്ട്. അതേ സ്വരത്തിൽ തന്നെയാണ് ഹിമന്ത ബിശ്വ ശർമ്മ പാകിസ്ഥാന്റെ ഭീഷണിക്ക് കണക്കിന് കൊടുത്തിരിക്കുന്നത്. അതായത് ചൈനയെ കൊണ്ട് ബ്രഹ്മപുത്ര നദിയെ ആ, തടയിടാം, അല്ലെങ്കിൽ ബ്രഹ്മപുത്ര നദിയുടെ ഒഴുക്ക് തടയാമെന്ന് വിചാരിച്ചാൽ അത് ചൈനയ്ക്ക് എന്ന് മാത്രമല്ല ഈ രാ ലോകത്തിലെ ഒരു ശക്തിക്കും അത് ചെയ്യാൻ കഴിയില്ല എന്ന് ബ്രഹ്മപുത്ര നദിയുടെ കൃത്യമായ കണക്കുകൾ നിരത്തി ഹിമന്ത ബിശ്വ ശർമ്മ പാകിസ്ഥാനെ പ്രതിരോധിക്കുകയാണ്. Web desk Tatwamayi News.